ആണി ഇവിടെ കൊണ്ടുവന്ന് നിറച്ചേക്കണത്. കൈ മൊത്തം ചീഞ്ഞ് നാറി. ഉഫ്. ആരാ?
ഓ സോറി. ഓ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ വല്ലവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോവും. അപ്പൊ ആരുമില്ലാണ്ട് ഇവിടെ കിടന്ന് നരകിക്കും.
എടി ചോമള, നിന്നോട് ചായ ചോദിച്ചിട്ട് എന്താ എത്ര നേരമായി?
ചായക്കുള്ള ഗ്ലാസ് കഴുകാൻ പോലും സമ്മതിക്കൂല. ഇത് കൂടെ കൂട്ടി നാലാമത്തെ ചായയാണ്. വല്ല സയനൈഡും കൊടുത്ത് കൊല്ലാന്ന് ഓർത്ത് കഴിഞ്ഞാൽ ആ ട്രെൻഡും കഴിഞ്ഞു.
എടി
ഓ വരുന്ന, പഞ്ചസാര ഇട്ടോണ്ടിരിക്കുവാ. എന്നാ ചായ.
ഇതെന്താ പാലില്ലേ?
പാല് തീർന്നു.
ഇത്ര പെട്ടെന്നാ?
ഒരു ലിറ്റർ പാല് താൻ തന്നെ കുടിച്ചു തീർത്ത്.
താനെന്നാ മര്യാദക്ക് ബഹുമാനത്തോടെ സംസാരിക്കടി. പാല് തീർന്നാലേ പോയി കറക്കണം. വെറുതെ നിനക്ക് പശുവിനാടിനൊക്കെ മേടിച്ചു തന്നേക്കണത്? നിനക്ക് വെറുതെ നിങ്ങനെ തിന്നാ മതിയല്ല. പണിയെടുത്തിന് വേണ്ടി ഞാനല്ലേ.
ദേ മനുഷ്യ, കൊറേയായി ഞാൻ ക്ഷമിക്കുന്നത്. പാല് കറക്കി കറക്കി അമ്മേ എന്ന് കരഞ്ഞോണ്ടിരുന്ന പക്ഷെ ഇപ്പൊ എന്നെ കാണുമ്പോഴേ അയ്യോ എന്ന് പറഞ്ഞോണ്ട് ഓടുവാ. എനിക്കുണ്ടായിരുന്ന ജോലിയും താൻ കളഞ്ഞ്. തനിക്കേ പണിയെടുക്കാൻ ഒരു വേലക്കാരനാണ് ആവശ്യമെങ്കിലേ കാശ് കൊടുത്ത് ഒരാളെ വെക്കണം, അല്ലാണ്ട് കല്യാണം കഴിക്കുകയല്ല വേണ്ടത്. ആ കല്യാണത്തിന് പിന്നെ എന്തായിരുന്നു? ചക്കരേ പാലേ തേനെ. കല്യാണത്തിന് ശേഷമേ ഈ വക സാധനങ്ങളെ ഞാൻ അടുക്കളയെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
നീ എന്ത് പണിയെടുത്തെന്നാ പറയണ? ഇതൊക്കെ എല്ലാരും ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെ. ആ
അതെ, തനിക്ക് പാല് കുടിക്കാൻ ഒരു പശു, അതിൻ്റെ കൂടെ രണ്ടാട്, മുട്ട തിന്നാ കുറെ കോഴി, ഇതിനെല്ലാം ഞാൻ മേയ്ക്കുകയും വേണം. ഈ വീട്ടിലെ മൊത്തം പണി ഞാൻ എടുക്കണം.
അല്ലടി, ഒരു കാര്യം ചെയ്ത് നിനക്ക് ഒരു വേലക്കാരനെ വെച്ച് തരാം. എന്നിട്ട് നീ വെറുതെ ഇരുന്ന് അങ്ങടെ തിന്നി.
എന്റെ ദൈവമേ, ഇതിനൊരു അവസാനമില്ലേ?
ആടി അവസാനിപ്പിച്ച് തരാം ഞാൻ. എടി ചോമളെ, എൻ്റെ ആ തേച്ച ഷർട്ടൊന്നും എടുത്തേ.
ആ
ദൈവമേ, നരയാ ഭാഗ്യനരയാന്ന് തോന്നുന്നു. ആ എടി, ഇതല്ല എൻ്റെ വെള്ള ഷർട്ടും തന്ന് എനിക്ക് പാർട്ടി മീറ്റിംഗ് ഉള്ളതല്ലേ?
അത് തന്നെയല്ലേ ഇന്നലെ ഇട്ടത്, അലക്കിയിട്ട് ഉണങ്ങിയിട്ടില്ല.
ആ എങ്ങനെ ഉണങ്ങും? നേരം വെളുക്കുമ്പോ എണീക്കണം. നല്ല പെമ്പിള്ളേരൊക്കെ വെളുപ്പിനെ നാല് മണിക്ക് എണീക്കും. നീ എത്ര മണിക്ക് എണീക്കണം? അഞ്ചു മണിക്ക്.
ഒരു വാഷിംഗ് മെഷീൻ.
മെഷീനിൽ വാഷ് ചെയ്യണ്ട, കല്ലി കുത്തി തിരുമുന്ന രീതി മതി. അവളുടെ ഒരു മെഷീനും കൂടി മേടിക്കാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ. ദൈവമേ, ഇതിട്ടുണ്ട് പോയി കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കും മരിപ്പ് വീട്ടിൽ നിന്ന് തന്നെയാണെന്ന്. ഏയ്, അവിടെ പോയി എന്തായാലും മരിച്ച ചത്തുകുത്തിരിക്കാനുള്ളതല്ലേ. ഇല്ലുമിനാണ്ടി ഇല്ലുമിനാണ്ടി. ആ എങ്ങോട്ടാ?
അമ്മ വിളിച്ചായിരുന്നു, ഞാൻ വീട്ടിൽ പോവാ.
എന്താ അതിൻ്റെ ആരെങ്കിലും ചത്ത?
ആ ഇങ്ങനെ പോയി എവിടെ കിടന്ന് ചാവും, അതുകൊണ്ടാ പോണേ. ഇനിത്തോട്ടേ താൻ തന്നെ രാവിലെ എണീറ്റ് മുറ്റടിച്ച് ചാണകവും മെഴുകി തുടങ്ങിക്കോ.
പഠിപ്പിക്കല്ലേ പഠിപ്പിക്കല്ലേ. ഒരു വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ പോയാലും എനിക്ക് പുല്ലാണ്.
എന്നാലേ താൻ പുല്ല് പറിച്ച് തുടങ്ങിക്കോ.
ഒന്നിന്നേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പുറത്തേക്ക് പോകുമ്പോ ഷാളിട്ടിട്ട് പോണമെന്ന്?
തന്നോളെ എല്ലാ ബന്ധം അവസാനിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നത്. താൻ തന്നെ പണി നോക്കണോ?
എന്നാലും ഒരു ഷാളിട്ടിട്ട് പോക്കൂടെ? ഇല്ലുമിനാണ്ടി. എടി ചോമള, ഒരു ചായ. അവളില്ലല്ലേ, പോയല്ലേ? സാരമില്ല, ചായ ഉണ്ടാക്കാനല്ലേ. എനിക്കറിയാം, എന്നാ ഉണ്ടാക്കും.
ഓ, പാലില്ലല്ലേ? അകിടെവിടെ മോളെ? അമ്മിനി ചു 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 എവിടെ? അകിടെവിടെ? അകിടെവിടെ? നിന്നെ ഞാനെടുത്തോളാടി. എൻ്റെ അയ്യോ, ഇതാണ് ആണി ഇവിടെ കൊണ്ടുവന്ന് തുറച്ചേക്കണത്. കൈ മൊത്തം ചീഞ്ഞ് നാറി. ഉഫ്. ആരാ?
ഓ സോറി, മനസ്സിലായോ?
ആ, ഹരിതകർമ്മസേനയിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വന്ന ചേച്ചി.
അല്ല, തോറ്റോ?
തോറ്റി തോറ്റി.
തോറ്റേ. എടോ, താനീ ആണി വലിച്ചൂരിയപ്പോ വന്ന യക്ഷിയാടോ.
ഒന്ന് പോവാൻ പെങ്കച്ചേ, എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊക്കെ ഉണ്ടട്ടാ. സാധാരണ യക്ഷികളൊക്കെ പാലിലല്ലേ തറക്കണത്, ഇതെന്താ പ്ലാവില്?
ആ അതെ, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
എന്താ?
എനിക്ക് ഈ ചക്ക ഭയങ്കര ഇഷ്ടമാണേ.
ആ
അപ്പൊ എന്നെ താക്കാൻ വന്ന മറ്റേ സ്വാമി ഉണ്ടല്ലോ, അങ്ങേര് ചക്ക തരാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പ്രലോഭിപ്പിച്ച് വന്ന ഒരൊറ്റ തറയാ.
ആ പിന്നെ ആണോ? സാധാരണ യക്ഷികളൊക്കെ എല്ലാം വെള്ള ബ്ലൗസും വെള്ള സാരിയാണല്ലോ, ഇതെന്താ കളർ ബ്ലൗസ്?
ഇന്നെന്താ ദിവസം?
ഇന്ന് ബുധനാഴ്ച
ആ ബുധനാഴ്ച ഞങ്ങളെല്ലാം കളർ ബ്ലൗസാ.
ആണോ? എന്നെ ഒന്നും ചെയ്യരുത്, എൻ്റെ ചോര ഊറ്റിക്കുടിക്കരുത്. ഞാൻ ചായ പോലും ഇട്ട് തരാൻ പ്രാപ്തിയില്ലാത്ത ഭാര്യയില്ലാത്ത ഒരു വിധവനാണ്.
എടോ, ഞാൻ തന്നെ കൊല്ലാൻ വേണ്ടി വന്നതല്ല.
പിന്നെ
ഞങ്ങളുടെ ഓൾ കേരള പനയക്ഷി അസോസിയേഷന്റെ തീരുമാനപ്രകാരം ഞങ്ങളെ മോചിപ്പിക്കുന്ന എല്ലാവർക്കും ഞങ്ങളൊരാഗ്രഹം വെച്ച് സാധിച്ചു കൊടുക്കും.
ആ സത്യം
ഈ പ്ലാവാണ് സത്യം.
ആണോ? പോരുന്നോ എൻ്റെ കൂടെ?
എങ്ങോട്ട്?
എനിക്കൊരു കൂട്ടായി, എൻ്റെ ഭാര്യക്ക് പകരമായി. മുറ്റം മോളെ യക്ഷീ.
എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡ്?
നല്ല ഉഗ്രം ഫുഡ്. എൻ്റെ ഭാര്യ പോലും ഇത്ര സൂപ്പറായിട്ട് കുക്ക് ചെയ്തിട്ടില്ല.
എനിക്കും വിശക്കുന്നുണ്ട്.
അയ്യോ ഒരുപാടുണ്ട്, പോയി കഴിക്ക്.
അയ്യോ, ഞങ്ങൾ ഈ ടൈപ്പ് ഫുഡൊന്നും കഴിക്കില്ല.
പിന്നെ
ഞങ്ങൾക്ക് രക്തം വേണം, ചോര.
ചോരേ? ഉഫ്. ഏത് ബ്ലഡ് ഗ്രൂപ്പാണ്?
എനിക്കെല്ലാം പോവും ചേട്ടാ, പക്ഷേ ഞാൻ കുടിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എ പോസിറ്റീവാണ്.
എ പോസിറ്റീവാ. ഞാൻ സെറ്റാക്കാം കേട്ടോ കേട്ടോ. ഭാഗ്യം എൻ്റെ ബി പോസിറ്റീവാ. ആ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ ഈ മെസ്സേജ് വിടുന്നത് വേറൊന്നും കൊണ്ടല്ല, എത്രയും പെട്ടെന്ന് എ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള ആളുകൾ ഞാൻ അയക്കുന്ന ലൊക്കേഷനിലേക്ക് വരിക. വളരെ അത്യാവശ്യമാണ്, എത്രയും പെട്ടെന്ന് എത്തുക. ഓക്കെ, അമ്മയുടെ കാര്യം തീർന്നു. എടി യക്ഷി, എൻ്റെ ആ നീല കളറിലെ ഫേവറേറ്റ് ഷർട്ട് ഒന്ന് അലക്കിട്ടെ.
ഓ, വന്നപ്പോ തൊട്ട് നിർത്താണ്ടുള്ള പണിയാ. എൻ്റെ ഉടുപ്പ് പോലും ഞാൻ കഴുകിയിട്ടില്ല. എന്തൊരു സൗണ്ട് കേട്ടത്? അയ്യോ,
എന്തായി കഴിഞ്ഞോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
എടി യക്ഷി, ആ വീടിന്റെ അകോന്ന് അടിച്ചിട്ടേ.
അയ്യോ
ഡീ കാറുന്നാ ടവലെടുത്തിട്ട് വന്നേ.
അയ്യോ, അയ്യോ, എന്തിനാണ് ആവശ്യമില്ലാത്ത സമയത്ത് എനിക്ക് ഇത്രയും ശക്തി തരുന്നത്? ഇനി ഇത് അയാൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ചോരയും കട്ട്.
എടി യക്ഷി
എന്താ ചേട്ടാ?
നോക്കടി, ആ എന്താണ് മാറാമ്പല് കണ്ട, മാറാമ്പല് കണ്ട, പോയി തൂക്കടി, പോയി എടുത്തിട്ട് തൂക്കിച്ചല്ലേ.
കട്
എന്നോടാണ് അവളുടെ കളി.
ഹൈറ്റും ഇല്ല. അങ്ങേര് പാലേ കൂച്ചു. ഇനി ഇതിനെങ്ങനെയാണോ കറക്കുന്നത്? പശുവിന് എന്ത് യക്ഷി, പറഞ്ഞിട്ടും കാര്യമില്ല.
യക്ഷി.
അയ്യോ, ദേ വിളിക്കുന്ന കാലമാണ്. എന്നെ കൊണ്ടിനി വയ്യ. പണിയെടുത്ത് മനുഷ്യന്റെ നടു കുടിഞ്ഞു. ഏ, നടുവേദനയാ എനിക്കാ? എന്റെ കരിയറിൽ ഇതുവരെ എനിക്ക് നടുവേദന വന്നിട്ടില്ല. എന്നാൽ എന്തിനാണാവോ മൂദേവി ഇവിടുന്ന് പോയത്? എങ്ങനെയെങ്കിലും അവളെ തിരിച്ചു കൊണ്ടുവരണം. എന്നാൽ എനിക്കിതിന്നൊരു മോചനം ഉണ്ടാവും.